Hello friends, welcome to my channel AGRIMA AKKUS. ഇന്ന് ഞാൻ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പോകുന്ന ഒരു ഗുലാബ് ജാമാണ്. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കോമെൻറ്റും പിന്നെ താഴെ കാണുന്ന ബെല്ലൈക്കും പ്രസ് ചെയ്യണം. അപ്പോളേ എൻ്റെ പുതിയതായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയൂ. എൻ്റെ പാചകം കാണാനായി രണ്ട് പേര് വന്നിട്ടുണ്ട്. ആരാന്നറിയാമോ? ഇവനാണ് എൻ്റെ പാചകം കാണാനായി വന്നിട്ടുള്ളത്. ഇതിൻ്റെ പേരെന്താണെന്നറിയാമോ? ഇത് കിട്ടു, ഇത് മട്ടു. മട്ടു സംസാരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അത് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിച്ചു തരാം. തന്നെ ഗുലാബ് ജാമിന് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. പഞ്ചസാരയും വേണം, ഏലക്കായും വേണം, ഓയിലും വേണം, വെള്ളവും വേണം, പാലും വേണം, ബ്രെഡും വേണം. ഈ ബ്രെഡ് ഒന്ന് പൊടിച്ചെടുക്കാം നമുക്ക്. പൊടിച്ചെടുത്ത ബ്രെഡിൽ കുറച്ച് കുറച്ച് പാല് ഒഴിച്ച് കുഴക്കണം. എന്നാലേ ഒരു ഗുലാബ് ജാമിൻ്റെ റൗണ്ട് കിട്ടുള്ളൂ. നല്ലോണം ഇങ്ങനെ കുഴച്ചെടുക്കണേ. ഞാനിത് നല്ലോണം കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് പഞ്ചസാര സിറപ്പാണ്. അതിനായിട്ട് ഞാൻ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടേണ്ടത് പഞ്ചസാരയും ഏലക്കയുമാണ്. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. പഞ്ചസാര ഉരുകി വരുന്നുണ്ട്. ഇതിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റിവെക്കാം. നേരത്തെ നമ്മൾ മാവായി കുഴച്ച് വെച്ച ഇത് മാവില്ലേ, അതൊന്ന് നമുക്ക് കുഴച്ചെടുക്കാം. ചെറിയ ചെറിയതായിട്ടാണേ.
ഇതുപോലെയാണ് ആക്കിയെടുക്കേണ്ടത്. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ആക്കിയെടുക്കാം. ഇവിടെ എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. ഞാനിത് കുറേ എണ്ണം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്രണ്ട്സ്, ഞാൻ ഉണ്ടാക്കിയത് കാണണോ? എല്ലാം നാശകോശം പോലെയായി, എല്ലാം പൊട്ടി തകർന്നു പോയി. ഗായ്സ്, അത് പോയിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ഒന്നാക്കി വെക്കാം. അപ്പോൾ ഈ പ്രാവശ്യം ശരിയായി വരുന്നുണ്ടോന്നൊരു സംശയം. അപ്പോൾ ഫ്രണ്ട്സ്, രണ്ടാമതിട്ടപ്പോൾ നന്നായി വന്നിട്ടുണ്ട്. നല്ല കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. നമ്മൾ അടുത്ത പ്രാവശ്യം കൂടി ഇട്ടിട്ടുണ്ട്, ഇതൊന്നും ആവുമോ നോക്കാൻ. നമുക്ക് ആറെണ്ണാണ് പൊട്ടാണ്ട് കിട്ടിയിട്ടുള്ളത്, ബാക്കി എല്ലാം പൊട്ടി കളഞ്ഞു. നമ്മൾ നേരത്തെ ആക്കി വെച്ച പഞ്ചസാര സിറപ്പില്ലേ, അതിലേക്ക് ഇത് ഈ കുഞ്ഞു കുഞ്ഞു ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. എല്ലാ ബോൾസും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് പത്ത് മിനിറ്റെങ്കിലും ഒന്ന് അടച്ച് വെക്കണം. എന്നാൽ സൂപ്പർ ഗുലാബ് ജാമുൻ റെഡി. ഇതാണ് സംസാരിക്കുന്ന ബൊമ്മച്ചി. നിങ്ങൾക്ക് സംസാരിക്കുന്ന കാണിച്ചു തരാം ഞാൻ. പാൽ കുടിക്കുകയും ചെയ്യും. ഇപ്പോൾ പാമ്പേഴ്സ് മാറ്റേണ്ട സമയമാണ്.
ഗുലാബ് ജാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് മാറ്റിയേക്കാം. ഓരോന്നോരോന്നായി പൊട്ടാതെ ഈ പ്ലേറ്റിലേക്ക് ഇടാം.
ഒന്നും പൊട്ടരുതേ.
അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് സിറപ്പും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിഷ്ടമായ ഗുലാബ് ജാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇവർക്കും കൂടി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി പിന്നെ ദിവസം ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.